റംല ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹാ. ആകെ 11 ഭാര്യമാരാ ഉള്ളത്. 10ാമത്തെ ഭാര്യ റംല. അവരാരാ? അബൂ സുഫിയാന്റെ മകളാ. അബൂ സുഫിയാന്റെ മകളാണ്. പ്രധാനപ്പെട്ട സ്വഹാബി വനിതയാണ്. വാപ്പ അബൂ സുഫിയാൻ ഖുറൈശികളുടെ നേതാവാണ്. ഭർത്താവ് അബ്ദുല്ലാഹിബ്നു ഉബൈദുല്ലാഹിബ്നു ജഹ്ഷ്. ഉബൈദുല്ലാഹിബ്നു ജഹ്ഷാണ് ഭർത്താവ്. ആദ്യമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുടെ ലിസ്റ്റിൽപ്പെട്ടയാളാ. ഭർത്താവിന്റെ കൂടെ ദാറുൽ അർക്കമിൽ വെച്ച്, ദാറുൽ അർക്കം എന്ന് പറഞ്ഞാൽ അറിയാലോ, പരസ്യമായിട്ട് ഇസ്ലാം വരുന്നതിന് മുമ്പ് ഒളിഞ്ഞു കഴിഞ്ഞിരുന്ന കേന്ദ്ര, മുസ്ലിമീങ്ങളുടെ ഒളിത്താവളാണ്. അവിടെ മുസ്ലിമായ കൂട്ടത്തിൽപ്പെട്ടയാളാണ്. മുസ്ലിമീങ്ങളെ കഠിനമായി ദ്രോഹിക്കാൻ തുടങ്ങിയപ്പം അവർ ഭർത്താവിന്റെ കൂടെ ദീനും കൊണ്ട് ഹബ്ശയിലേക്ക് ഓടി. അങ്ങനെ അവരവിടെ ഹബ്ശീനിയയിൽ ചെന്ന് ജീവിക്കുന്ന കാലത്ത് ഹബീബ എന്ന കുഞ്ഞുമോള് ജനിച്ചു. അതോടുകൂടെ ഉബൈദുള്ളന്റെ പേര് അബൂ ഹബീബയായി, ഇവരുടെ പേര് ഉമ്മു ഹബീബയായി. അങ്ങനെയാണ് റംലയാണ് ശരിക്കും പേര്, ഉമ്മു ഹബീബ എന്നായത് അബൂ സുഫിയാന്റെ മോൾക്ക്. അങ്ങനെ അവിടെ ചെന്നു ഉമ്മു ഹബീബയായി. അന്നു മുതൽ ഓമന പേര്. ഒരു രാത്രി ഉമ്മു ഹബീബ സ്വപ്നത്തില് കാണുകയാണ്. ഒരു രാത്രി ഉമ്മു ഹബീബ സ്വപ്നത്തിൽ കാണുന്നു. ആര്? തന്റെ ഭർത്താവ് ഉബൈദുള്ള. ആ ഭർത്താവ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ത്യാഗങ്ങളൊക്കെ ഇസ്ലാമിന് വേണ്ടി സഹിച്ചയാളാ. നല്ല അവസ്ഥയിലാ ഉണ്ടായിരുന്നത്. ആ ഭർത്താവ് വളരെ മോശമായ അവസ്ഥയിൽ കുടിച്ച് ആടി പാടി ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴേക്ക് ഞെട്ടി ഉണർന്നു. ആ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നു. ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. അപ്പൊ ഭർത്താവ് പറഞ്ഞു, നസ്രാനിയ മതം, അതായിരുന്നു ഇവരുടെ ആദ്യത്തെ മതം. ആ മതത്തിലേക്ക് തിരിച്ചു പോകണം, ഇസ്ലാമിനേക്കാൾ ബെറ്റർ നസ്രാനിയത്താണെന്ന് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ വിവരം നിന്നോട് മിണ്ടിയിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും ഉമ്മു ഹബീബ അത് സ്വപ്നത്തിൽ കണ്ടു. ഭർത്താവ് കൂറുമാറാൻ പോവുകയാണ്. സ്വപ്നത്തിൽ കണ്ടു ഉമ്മു ഹബീബ. നോക്കൂ നിങ്ങള്. അങ്ങനെ റംല അവരെ ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്ലാമിന്റെ സൗന്ദര്യം പറഞ്ഞു കൊടുത്തു, നസ്രാനിയത്തിന്റെ യുക്തിരാഹിത്യം പറഞ്ഞു കൊടുത്തു. പക്ഷെ എന്ത് ചെയ്യാനാ, അതിലങ്ങ് മൂടുറച്ചു പോയി. വഅകബ്ബ അലാ ശുർബിൽ ഖംർ, കള്ള് കുടി പതിവാക്കി, കള്ള് കുടിച്ച് വീണ് കിടക്കാൻ തുടങ്ങി. അടുത്ത ദിവസം മഹദി സ്വപ്നം കാണുകയാണ്. ഒരാൾ ഉറക്കത്തിൽ വന്നിട്ട് മഹദിയോട് പറയുന്നു, ലാ തഹ്സനി ലാ തഖാഫി വലാ തഹ്സനി ഇന്നകി ഉമ്മുൽ മുഅ്മിനീൻ, നീ ഉമ്മുൽ മുഅ്മിനീനാണ്. അത് കേട്ടപ്പോഴേക്ക് മഹദി പടച്ചോനെ, ഉമ്മുൽ മുഅ്മിനീനാണെങ്കിൽ റസൂലുള്ളാഹി കല്യാണം കഴിക്കണ്ടേ? അങ്ങനെ ഒരു മഹാഭാഗ്യം എന്റെ ജീവിതത്തിൽ വരുമോ? ഏതായാലും ഭർത്താവിന്റെ കൂടെ തന്നെ ജീവിക്കുകയാണ്. ഭർത്താവിന്റെ കൂടെ തന്നെ ജീവിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ഭർത്താവ് അങ്ങനെ കുടിയനായിട്ട് തന്നെ ഒപ്പം ജീവിച്ചു. അങ്ങനെ മുന്നോട്ട് പോയി. നസ്രാനിയത്തിലേക്ക് മതം മാറി. അയാൾ അങ്ങനെ മരിച്ചു പോയി. അവസാനം അന്യദേശത്ത് ഒറ്റപ്പെട്ടു. ബഹുമാനപ്പെട്ട മഹദി അവർകള് റംല ബീവി ഉമ്മു ഹബീബ ഒറ്റപ്പെടുന്നു. ഇനിയിപ്പോ ഇവിടെ വലിയൊരു പ്രതിസന്ധിയുണ്ട്. അബൂ സുഫിയാന്റെ മുമ്പൊക്കെ വന്നാൽ പയറരിയും പോലെ അരിയും. അത് അബൂ സുഫിയാനെ പറ്റി അറിയണോൽക്കേ അറിയുള്ളൂ. വാപ്പ സ്വീകരിക്കൂല, ഉമ്മ വീട്ടിക്ക് കടത്തൂല, തിരിച്ചു മക്കത്തേക്ക് വരാൻ വയ്യ. ഇപ്പൊ ഉള്ളത് എവിടെയാണ്? ഹബശയിലാണ്. അവിടെ ഒറ്റപ്പെട്ടു. ഭർത്താവ് ഉള്ള ഭർത്താവ് നസ്രാനിയത്തിലേക്ക് തിരിച്ചു പോയാലും കള്ളുകുടിയനാണെങ്കിലും ആ ഭർത്താവ് ഒപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അതുമില്ല, അവരും മരിച്ചുപോയി. ഇനി എന്ത് ചെയ്യും? ഒറ്റപ്പെട്ടിങ്ങനെ കഴിയുമ്പോഴാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവരെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വിവരം വരുന്നത്. യതീമായ ഒരു ചെറിയ കുട്ടി ഹബീബ എന്ന് പറയുന്ന പൊന്നു മോളുടെ ഉമ്മയാണ്. അവര് മുലകുടി പ്രായത്തിലാണ് ഉള്ളത്. മുശ്രിക്കായ ഒരു വാപ്പന്റെ മോള. അബൂ സുഫിയാന്റെ അടുത്തേക്ക് തിരിച്ചു വരാനും പറ്റില്ല, മക്കയിലേക്ക് തിരിച്ചെത്താൻ ഒരു നിവൃത്തിയുമില്ല. സഹിക്കേ പറ്റൂ, ക്ഷമിക്കേ പറ്റൂ. സഹിച്ച് ക്ഷമിച്ച് ഈമാൻ പണയം വെക്കാൻ കഴിയില്ല എന്ന് കരുതി അള്ളാഹുവിൽ തവക്കുലാക്കി അവിടെ തന്നെ കഴിഞ്ഞുകൂടുകയാണ് ഹബ്ശയില്. ആ സമയത്താണ് അള്ളാഹുവിന്റെ റസൂല് ഉമ്മു ഹബീബയുടെ ഈ ദുർഗതിയെ കുറിച്ച് കേട്ടത്. ഉടനെ നജ്ജാശി രാജാവിന് കത്തെഴുതി, അള്ളാഹു തആല ഉമ്മു ഹബീബയെ സംരക്ഷിക്കണമെന്ന് എന്നോട് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ മുസ്ലിമാകണം. നജ്ജാശി രാജാവിന് കത്തെഴുതി. നജ്ജാശി രാജാവ്, ഞാൻ മുസ്ലിമാവുകയാണ്, നിങ്ങളുടെ കത്തിന്റെ ഉള്ളടക്കം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഇവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഉമ്മു ഹബീബയെ നിങ്ങൾ കല്യാണം കഴിച്ചാൽ ഉമ്മു ഹബീബ സുരക്ഷിതയാകും എന്ന് നജ്ജാശി ഇങ്ങോട്ടെഴുതി. നജ്ജാശി രാജാവ് തന്നെ ആ ഉമ്മു ഹബീബക്ക് കൊടുക്കാനുള്ള 400 ദീനാറ് സ്വർണം, ആ 400 ദീനാറ് മഹർ നൽകുന്നത് അവരാണ്. എന്നിട്ട് ആ പൈസയുമായി മദീനയിലേക്ക് പറഞ്ഞയച്ചു. അവരുടെ നിക്കാഹിന് നേതൃത്വം നൽകിയത് അവരുടെ എളാപ്പന്റെ മകൻ ഖാലിദ് ഇബ്നു സഈദ് ഇബ്നുൽ ആസ് ആണ് നേതൃത്വം നൽകിയത്. അത് കഴിഞ്ഞ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്ന് ആ കല്യാണം കഴിയുമ്പോൾ മഹദിക്ക് 30 ചില്ലാനം വയസ്സുണ്ട്. അബൂ സുഫിയാൻ ഈ വിവരം അറിഞ്ഞു. അവിടെയാണ് നിങ്ങൾ അല്ലോ എന്റെ മോള ആ ചങ്ങായി കൊണ്ടോയോ എന്നല്ല ചോദിച്ചത്. റസൂലുള്ളാഹിനെ കണ്ണ് മുളച്ചോടത്ത് കണ്ടൂടാ. പക്ഷെ അബൂ സുഫിയാൻ ഈ വിവരാണ് കേട്ടപ്പോ പറഞ്ഞു, ആദ്യത്തെ ഭർത്താവ് ഉബൈദുള്ളാഹിനെ ആർക്കും ഇഷ്ടല്ലായിരുന്നു, പാപ്പാക്ക് ഇഷ്ടല്ലായിരുന്നു, അതൊരു കുഴപ്പം പുതിയാപ്പിളയാണെന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. ഈ വിവരാണ് കേട്ടപ്പം ഉടനെ തന്നെ പറഞ്ഞു, കാരണം അന്ന് മുസ്ലിം ആയതുകൊണ്ടാ മൂപ്പരൊപ്പം പോയത്, മുസ്ലിമായി അവരുടെ കൂടെ പോയതാ, അത് വാപ്പാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ വിവരം കേട്ടപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മകൾ ഉമ്മു ഹബീബയെ റംലയെ കല്യാണം കഴിച്ചിരിക്കുന്നു എന്ന വിവരം കേട്ടപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ദാലിക്കൽ ഫഹ്ലു ലാ യുഖ്ദഉ അൻഫുഹു, ഒരാൾക്കും എതിരിടാൻ പറ്റാത്ത, ഒരാൾക്കും മൂക്കയറിട്ട് പിടിച്ച് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരൊന്നാം തരം ആൺകുട്ടിന്റെ കയ്യിലാണ് അവളിപ്പോ എത്തിയത്. ഇപ്പൊ എന്തായാലും ഒരു മട്ടം പോലെ ആയിട്ടുണ്ട് പുതിയാപ്പിള. അബൂ സുഫിയാൻ പറഞ്ഞതാ. മകളെ കല്യാണ വാർത്ത കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി കുഫുഉൻ കരീം, നല്ല കുഫുവത്ത കല്യാണം, സംഗതി എന്തായാലും ഇപ്പൊ കുഫുവത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു, കല്യാണം കുഫുവത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അബൂ സുഫിയാൻ ഉമ്മു ഹബീബന്റെ വീട്ടിൽ വരുന്നു. എപ്പോഴാ സംഭവം? മക്കം ഫത്തഹിന്റെ അന്ന് ഹുദൈബിയ സന്ധി ഉണ്ടായി. അവിടുന്ന് ചർച്ചക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരികയാണ്. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങളെ മകളെ ഏതായാലും മൂപ്പരെ ഭാര്യയാണല്ലോ ഇപ്പം, അപ്പൊ നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ട്. കാരണം നിങ്ങൾ അമ്മോശനാണല്ലോ. ആര്? അബൂ സുഫിയാൻ മുസ്ലിങ്ങളുടെ ബദ്ധ വൈരിയാണെന്ന്. എന്നാലും നിങ്ങൾ മുഹമ്മദിന്റെ അമ്മോശനാണല്ലോ, നിങ്ങൾ പോയാൽ ആ ചർച്ച ചിലപ്പോൾ ഫലം കാണും, ലഅല്ലഹു യൻജഹു, ആ ചർച്ച ഫലം കണ്ടേക്കാം എന്ന് പറഞ്ഞവർ പറഞ്ഞയച്ചു. നബി തങ്ങളടുത്തേക്ക് പോണ വഴിക്ക് അബൂ സുഫിയാന് തോന്നി, ആദ്യം മകളെ അടുത്തൊന്ന് കേറിയിട്ടൊന്നിങ്ങട്ട് മകളെ ഒന്ന് എടുത്ത് തിരിച്ചാൽ പിന്നെ മുഹമ്മദിന്റെ അടുത്ത് ചെല്ലുമ്പോ കാര്യം എളുപ്പമാവും എന്ന് കരുതി റസൂലുള്ളാഹിന്റെ മകള് റംലാ ബീവി, അല്ല ബീവി റംലാ ബീവിയുടെ അടുത്ത് ഇവരുടെ മകളുടെ വീട്ടിന്റെ അടുത്ത് കൂടെ പോകുമ്പോ അവിടെ കയറിയെന്നാ. അങ്ങനെ റസൂലുള്ളാന്റെ വിരിപ്പുണ്ട് അവിടെ. ആ വിരിപ്പിൽ ഇങ്ങനെ ഇരിക്കാൻ ഒരുങ്ങിയപ്പോ മകൾ ഓടി വന്നു, വാപ്പാ അവിടെ ഇരിക്കല്ലേ. എന്ത് ചോദിച്ചു? ആ വിരിപ്പ് വലിച്ചാട് ഓടി, ഇനി ഇരുന്നോളിയാർ. ഇത് അബൂ സുഫിയാനോടാണ് ഈ പണി ചെയ്തത്. അപ്പൊ അബൂ സുഫിയാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ വിരിപ്പ് വലിച്ച് മടക്കി ചുരുട്ടി പോയപ്പോ അബൂ സുഫിയാൻ ചോദിച്ചു, അറഗിബിത്തി ബിഹാദൽ ഫിറാശി അന്നി അം റഗിബിത്തി ബി അൻഹു. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? ഈ വിരിപ്പ് എനിക്കിരിക്കാം, ഈ വിരിപ്പിലിരിക്കാൻ മാത്രം ഞാനില്ലാത്തത് കൊണ്ടോ, അതോ ഈ വിരിപ്പ് എനിക്കിരിക്കാൻ മാത്രം ഇല്ലാത്തത് കൊണ്ടോ എന്തിനാ പറ്റി വലിച്ചതെന്നു പറഞ്ഞാ കണ്ടോ? അപ്പോഴും ആ ആദ്യത്തെ സ്വഭാവം വരികയാണ്. ചോദിച്ചു, ഈ വിരിപ്പ് എനിക്കിരിക്കാൻ മാത്രം ഇല്ലാത്തത് കൊണ്ടാണോ? എന്നാ എനിക്ക് കുഴപ്പമില്ല. അതല്ല, ഈ വിരിപ്പിലിരിക്കാൻ മാത്രം ഞാനില്ലാത്തത് കൊണ്ടാണോ? എന്നാ കുഴപ്പമാണ്. ഇതൊന്ന് പറഞ്ഞ എന്താണ് ഇതിന്റെ താല്പര്യം എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ നിന്ന് മറുപടി പറഞ്ഞു, ബൽ ബിഹി അൻക്, ആ വിരിപ്പിലിരിക്കാൻ മാത്രം എന്റെ വാപ്പല്ലാത്തത് കൊണ്ടാണ്. ലി അന്നഹു ഫിറാശു റസൂലില്ലാഹ്, അത് മുത്തുനബി ഇരിക്കുന്ന വിരിപ്പാണ്, ഹബീബിന്റെ പരവതാനിയാണ്, അതിലിരിക്കാൻ നിങ്ങൾ പറ്റൂല എന്ന് തീർത്തങ്ങ് പറഞ്ഞു. ആ സമയത്ത് അബൂ സുഫിയാൻ തിരിച്ചു പറഞ്ഞു, സുബ്ഹാനല്ലാഹ്. അബൂ സുഫിയാൻ പറഞ്ഞു, അസാബകി ബഅദി ശർറൻ, മോളെ ഞാനും ഇയ്യും പിരിഞ്ഞതിന് ശേഷം ഇയ്യ് ഒരുപാട് കേട് വന്നു കേട്ടോ പറഞ്ഞു. ഇജ്ജ് ആളൊക്കെ പറ്റ എരപ്പായിന് കേട് വന്നു. അസാബകി ശർറും ബഅദി. അപ്പൊ മകളുടെ മറുപടി, ലാ ബൽ ഖൈർ. ഇല്ല, ഞാൻ കേടെന്നൊക്കെയല്ല, ഞാൻ ഒരുപാട് നന്നായിന്ന് പറഞ്ഞു, നിങ്ങളെടുത്ത് പോന്നാരേ പറഞ്ഞു. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ വലിയ തഖ്വയുള്ള പെണ്ണായിരുന്നു, സൂക്ഷ്മതയുള്ള പെണ്ണായിരുന്നു. അതൊക്കെ ചരിത്രത്തിൽ കാണാം. ആയിഷ ബീവി പറയാണ്, വഫാത്തിന്റെ നേരത്ത് അവരുടെ വഫാത്തിലേക്കെത്തി. അവരുടെ വഫാത്തിന്റെ നേരത്ത് ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, വഫാത്തിന്റെ തൊട്ടു മുമ്പിൽ ഖദ് യകൂനു ബൈനനാ മാ യകൂനു ബൈനൽ ളറായിർ, നമ്മൾ ഒരു ഭർത്താവിന് കീഴിൽ ജീവിച്ച പല ഭാര്യമാരാകുമ്പോൾ ചക്കുളത്തികൾക്കിടയിലെ പല പ്രശ്നങ്ങളും പലപ്പോഴും സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, മനുഷ്യനല്ലേ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇല്ല, ഇവരുടെ ഇടയിൽ അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടല്ലോ, സാധ്യതയാ പറയുന്നത്. ആ സാധ്യത വെച്ചിട്ട് പറയാം. അപ്പൊ അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഗഫറല്ലാഹു ലീ വലകി, എനിക്കും ഇങ്ങക്കും അള്ള പുറത്തു തരട്ടെ എന്ന് ആയിഷ ബീവിനോട് മാക്കാന മിൻഹു, സംഭവിച്ചൊക്കെ പുറത്തു തരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആയിഷ ബീവി പറഞ്ഞു, എന്ത് പൊരുത്തപ്പെടിപ്പിക്കാനാ, ഗഫറല്ലാഹു ദാലിക കുല്ലഹു വതജാവസ്, അതൊക്കെ പടച്ചോൻ പൊരുത്തപ്പെട്ട് തരട്ടെ. വഹലൽതുകി ദാലിക കുല്ലഹു, ഞാൻ അതൊക്കെ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിണ് എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മു ഹബീബ പറഞ്ഞു, മരിക്കാൻ നേരത്ത് എല്ലാം പൊരുത്തപ്പെട്ടു എന്ന് കേട്ടപ്പോ എന്റെ മനസ്സിന് വല്ലാത്ത സന്തോഷം. സറക്കില്ലാഹു കമാ സറർത്തിനി, നിങ്ങൾ എന്നെ സന്തോഷിപ്പിച്ചതുപോലെ അള്ളാഹ് നിങ്ങളെയും സന്തോഷിപ്പിക്കട്ടെ. എനിക്ക് വല്ലാത്ത സന്തോഷമായി നിങ്ങൾ ആ വാക്ക് കേട്ടപ്പം. നമ്മൾ തമ്മിൽ മനസ്സിലൊന്നും ഇല്ലാന്ന് കേട്ടപ്പം, ഒന്നും ഉണ്ടായിട്ടല്ല, സാധ്യത ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടിപ്പിക്കുക. നമ്മളുണ്ട്, ഉറപ്പാണ്. അയൽപക്കക്കാരനോട് മുണ്ടിയിട്ട് കാലം കുറയായി, മരിക്കാൻ കിടക്കുകയാണ്, എന്നാലും അയാളെ ഒന്ന് വിളിച്ചു കൊണ്ടുവന്നിട്ട് അയാളോട് പൊരുത്തപ്പെടിപ്പിക്കാൻ മനസ്സില്ല. അവനോട് മിണ്ടിയിട്ടുള്ള സ്വർഗം വേണ്ട എന്നുള്ള നിലപാടാണ്, അല്ലേ? അവിടെയാ പഠിക്കേണ്ടത്, അവിടെയാ പഠിക്കേണ്ടത്. ഉമ്മുൽ മുഅ്മിനീൻ റംല ബീവിയെ പഠിക്കണം, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ പഠിക്കണം. മുസ്ലിമീങ്ങൾ ചെയ്യാൻ ഏറെ മടിക്കുന്ന, മുസ്ലിമീങ്ങൾ ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇവിടെ നടന്നിരിക്കുന്നത്. വിട്ടുവീഴ്ച മനോഭാവം, അതിനുവേണ്ടി ഇരക്കണം. മഹദി വഫാത്തായി, ഹിജ്റ കഴിഞ്ഞ് 44-ാമത്തെ വയസ്സിൽ വഫാത്തായി. അവരുടെ സഹോദരൻ മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ ഭരണം നടത്തുന്ന കാലഘട്ടത്തില് ജന്നത്തുൽ ബഖീഇൽ അടക്കം ചെയ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞു.